തെച്ചിക്കോട്ട് രാമചന്ദ്രനും തൃശൂർ പൂരം കൂടാൻ യുഎഇയിലേക്ക്. യുഎഇ തൃശൂർ പൂരത്തിന് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ റോബോട്ടിക് ആനയായാണ് ആനപ്രേമികളുടെ പ്രിയ കൊമ്പൻ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എത്തുക. ഇത്തവണ അഞ്ച് റോബോട്ടിക് ആനകളാണ് ഉള്ളത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തിരുവമ്പാടി ശിവസുന്ദരൻ എന്നീ റോബോട്ടിക് ആനകളുടെ മിനുക്കുപണികൾ നടക്കുകയാണ്. കേരളത്തിലെ തന്നെ ആനപ്രേമികളെ ആവേശത്തിലാഴ്ത്താൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനോളം മറ്റാരുമില്ലത്രേ. റോബോട്ടിക് ആനയുടെ രൂപത്തിലേക്ക് മാറ്റുന്നത് ഇതാദ്യമായാണെന്ന് ശിൽപി സൂരജ് പറയുന്നു. നാട്ടിൽ നിന്ന് ആണ് ഇതിന്റെ മാതൃക ചെയ്തത്. കണ്ടെയ്നറിലാണ് ഈ മാതൃക യുഎഇയിൽ എത്തിക്കുന്നത്. നാട്ടിലെ തൃശൂർ പൂരം പോലെ തന്നെ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ആനയാകും റോബോട്ടിക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെന്നും ശിൽപികൾ പറയുന്നു. 5 ലക്ഷത്തോളം രൂപ ചെലവിലാണ് റോബോട്ടിക് ആനയെ നിർമ്മിച്ചെടുക്കുന്നത്.